ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് താനൂർ ഹാർബറിലാണ്. അതായത് നമ്മുടെ ഹാർബറിലാണ് നമ്മളുള്ളത് ഇന്ന്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചായ അതുപോലെ തന്നെ ചാകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ള വഞ്ചിക്കായിരിക്കും മൊത്തമായിട്ടുള്ള മെത്തോലിയാണ്. മെത്തോലി മാത്രമല്ല, അതിൻ്റെ ഇടയിൽ തന്നെ മിക്സായിട്ട് ചെമ്മീനും വന്നിട്ടുണ്ട്. അപ്പോൾ മെത്തോലിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2-3 ആഴ്ച മുൻപ് വരെ മെത്തോലിക്ക് 7000, 8000, 9000 രൂപ, 12,000 രൂപ വരെ നമ്മുടെ ഹാർബറിൽ വിറ്റ് പോയിട്ടുള്ള മീനാണ്. ഇപ്പോൾ ഏകദേശം ഉള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3000, 3500 രൂപയ്ക്കാണ് മെത്തോലി പോയിട്ടുള്ളത്. 85 kg നമ്മുടെ ഹാർബറിൽ പോയി. അത് മാത്രമല്ല, വള്ളയും കറുപ്പും മിക്സ് ആയിട്ടുള്ള മീനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഹാർബറിൽ വരുന്ന kgയുടെ വില എന്ന് പറഞ്ഞാൽ 60 രൂപ മാത്രമാണ് മച്ചാന്മാരെ നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വഞ്ചിക്കാർക്ക് എല്ലാവർക്കായിട്ടും ഒരുപാട് മെത്തോലി ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഈ വിലയുടെ ഇടിവ് വന്നിട്ടുള്ളത്. മാർക്കറ്റിലേക്ക് പോയിട്ടില്ല. അതുപോലെ തന്നെ പരുത്താനാണ് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് നമ്മുടെ ഹാർബറിൽ നിന്ന്. വണ്ടിയിലാക്കി തമിഴ്നാട് കൊണ്ടുപോയി അവിടെ നിന്ന് ഉണക്കിയിട്ട് മറ്റുള്ള അതർ സ്റ്റേറ്റുകളിലേക്ക് കയറ്റി വിടാനുള്ള ഉണക്കമീനാക്കാൻ വേണ്ടിയാണ് ഈ മെത്തോലി നമ്മുടെ ഹാർബറിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് പോകാറുള്ളത്. അതുപോലെ തന്നെ മാർക്കറ്റിലേക്കും പോകാണ്ട് മാർക്കറ്റിലേക്ക് അധികമായിട്ട് ആരും ഒന്നും എടുത്തിട്ടില്ല. മൊത്തത്തിൽ എടുത്തിട്ടുള്ളത് ഈ പരുത്താൻ അതുപോലെ തന്നെ ഉണക്കലാക്കാൻ കറുവാടാക്കാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ പോയിട്ടുള്ളത്. പിന്നെ തോണിക്കാരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്.
1200.
അപ്പോൾ മച്ചാന്മാരെ, കേരളത്തിലുള്ള മൊത്തമായിട്ടുള്ള ഹാർബറുകൾ അതുപോലെ തന്നെ അവിടുത്തെ മീനിൻ്റെ വിശേഷങ്ങളും മീൻ വില കുറച്ച് എവിടെയാണ് മീൻ ലേലപ്പുരയിൽ വിൽക്കുന്നതെന്നുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ അധികമായിട്ട് നമ്മൾ പരിചയപ്പെടുത്താറുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കാൻ നിങ്ങൾ ഫ്രഷ് ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.